ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുക. പിന്നെ കുറെ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എത്ര വയസ്സായ കുട്ടിക്കാണ് ഈ ഒരു മെഷർമെന്റിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഞാൻ 6 വയസ്സായ കുട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവള് 4 വയസ്സുള്ള ഒരു കുട്ടിയുടെ തടിയും വലിപ്പമൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പറയുന്ന മെഷർമെന്റിൽ നിങ്ങൾ 6 വയസ്സുള്ള കുട്ടിക്ക് ചെയ്യരുത്. അപ്പൊ നിങ്ങളുടെ കുട്ടികളുടെ ഹൈറ്റും ചെസ്റ്റിന്റെ അളവും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം നിങ്ങൾ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ തുടക്കത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് സ്ട്രാപ്പിന് വേണ്ടിയിട്ട് നമ്മൾ 4 പീസുകൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബനാറസി സിൽക്കിന്റെ ഒരു മെറ്റീരിയലും അതിന്റെ മുകളിൽ ഈ ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലും. അപ്പൊ ഇത് രണ്ടും ഒരേപോലെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിന്റെ ഇതിങ്ങനെ സെന്റർ മടക്കിയിട്ട് 2 സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ് കേട്ടോ. അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ടെടുക്കുന്നത്. പിന്നെ ഇതിന്റെ മുകളിലും നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ടൂൾ വെച്ചിട്ട് നിങ്ങളിതൊന്ന് മറിച്ചെടുക്കുക. ഇതേപോലെ മറിച്ചെടുത്തതിന് ശേഷം ഇതിന്റെ അളവൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ 7 ഇഞ്ച് അളവിലായിരുന്നു നീളം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു അറ്റത്ത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് തയ്ച്ചപ്പോൾ 6.75 ഇഞ്ച് ലെങ്ത് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 പീസുകൾ നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നെ ഇതേപോലെ മെയിൻ മെറ്റീരിയൽ 2 പീസും ഇതേപോലെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക അതേപോലെ തന്നെ ആ ഒരു പീസ് വെക്കണം. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ ലൈനിങ് വെച്ചിട്ട് മറിച്ച് തയ്ക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ ലൈനിങ് വെച്ച് മറിച്ച് തയ്ക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ സ്ട്രാപ്പ് വെച്ചിട്ട് വേണം നമുക്കിത് തയ്ക്കാൻ. എങ്കിലുള്ളൂ അതിന്റെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലായി കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം 2 സ്ട്രാപ്പ് എടുത്തിട്ട് നമ്മൾ സ്ട്രാപ്പ് എവിടെയാണോ വെക്കേണ്ടത് ആ ഒരു ഭാഗത്ത് കറക്റ്റ് ആക്കി വെച്ചു കൊടുക്കുക. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് കാണുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പുറത്തേക്ക് ആക്കിയിട്ട് നമ്മൾ വെച്ചു കൊടുക്കണം. കറക്റ്റ് ആ ഒരു ഭാഗത്ത് തന്നെ വെച്ചു കൊടുക്കുക. നമ്മൾ 1 ഇഞ്ച് സ്ട്രാപ്പിന് രണ്ട് സൈഡിലേക്കും അര ഇഞ്ച് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ 2 ഇഞ്ചാണ് മുകളിൽ ഗ്യാപ്പ് വിട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ സെന്റർ കറക്റ്റ് ആക്കിയിട്ട് തന്നെ നമ്മൾ സ്ട്രാപ്പ് വെച്ചു കൊടുക്കുക. എന്നിട്ട് അതിലൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ ഇതേപോലെ ഞാനിപ്പോ കാണിക്കുന്ന അതേ രൂപത്തിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പോരുക. അതായത് ഒരു ആം ഹോളിൽ നിന്ന് തുടങ്ങിയിട്ട് മറ്റേ ആം ഹോളിൽ എത്തുന്നത് വരെ ആ ഒരു ഓപ്പൺ കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമ്മളൊരു വി പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരൊറ്റ സ്റ്റിച്ചിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ സ്ട്രാപ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വി ഷേപ്പിൽ രണ്ട് കട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പൊ അതേപോലെ ചെയ്തെടുക്കുക. പിന്നെ ഈ വി വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ അതിന്റെ മുകളിലൊക്കെ ചെറിയ കട്ടിട്ടിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആ സ്ട്രാപ്പും അതിന്റെ ഉള്ളിൽ പെട്ട പോലെയായി, മനസ്സിലായല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രാപ്പ് ആദ്യം ഉള്ളിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ ലൈനിങ് വെക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലും ടൂളോ ഒരു കമ്പിയോ അല്ലെങ്കിൽ ഒരു പെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതേപോലെ അതിന്റെ ഉൾഭാഗത്തൊക്കെ ഉള്ള തയ്യൽ തുമ്പുകളൊക്കെ പുറത്തേക്ക്, നല്ല തയ്യൽ തുമ്പല്ല, അതായത് അതിന്റെ കോർണർ ഭാഗമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് നന്നായിട്ട് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലൂടെ ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിന്റെ മുകളിലൊന്ന് പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ മുകളിൽ കൂടെ ഇതാ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ബാക്ക് പീസ് ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ഇതിന്റെ ഈ ഒരു വശത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ഇട്ടിട്ട് ഈ ബാലൻസ് വരുന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടല്ലോ. അപ്പൊ നമുക്കിതൊരൊറ്റ പീസായി. ഇതിൽ 3 പീസുകളുണ്ട്, പക്ഷെ അതൊരൊറ്റ പീസ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ എല്ലാ ഭാഗത്തു കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തത് കൊണ്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമായിരിക്കും. ഇനി നമുക്ക് സ്ട്രാപ്പിന്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്താം. അപ്പൊ ഞാൻ ഫ്രണ്ടിലേക്ക് 2.5 ഇഞ്ചും ബാക്കിലേക്ക് 2.5 ഇഞ്ചും ടോട്ടല് 5 ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. പിന്നെ തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്ത് ഞാനൊരു 1/2 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് വേറെ ഒരു മാർക്കും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. 5.5 ഇഞ്ചിൽ ഇതേപോലെ ഒരു മാർക്കും കൂടിയും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, മെയിൻ പീസുകൾ രണ്ടെണ്ണം എടുക്കുക. ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച ചെറിയ ചതുരത്തിലുള്ള രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും ഇങ്ങനെ നല്ല, അതായത് നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഉള്ളിൽ ആ ഒരു പ്രിന്റ് വരുന്ന രീതിയിൽ കാണുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു മെറ്റീരിയലും പ്ലേസ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരത്തെ തയ്ച്ചു വെച്ച ബാക്ക് പീസ് ഉണ്ടല്ലോ, അതിന്റെ നല്ല വശവും നമ്മളിപ്പോ വെച്ച ആ ഒരു തുണിയുടെ നല്ല വശവും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ സ്ട്രാപ്പുകൾ രണ്ടും ഈ ഒരു ഭാഗത്തേക്ക് വെച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സ്ട്രാപ്പിന്റെ മുകളിൽ എന്ത് ചെയ്യുക, നമ്മൾ ഫ്രണ്ടിലേക്ക് വേണ്ടി കട്ട് ചെയ്ത് വെച്ച ലൈനിങ് വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മൾ തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ സ്ട്രാപ്പ് വരുന്ന അവിടെ, അതിന് കറക്റ്റ് ആക്കിയിട്ട് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ്. ആം ഹോള് വരെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്, ആം ഹോളിന്റെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുന്നില്ല. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഇനി നമുക്ക് ഇതും എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ മറിച്ചെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ മറിച്ചെടുത്തു. അപ്പൊ ആ ഒരു സ്ട്രാപ്പിന്റെ അറ്റം എന്തായി, അതിന്റെ ഉള്ളിലേക്ക് പെട്ടു. മനസ്സിലായല്ലോ? അപ്പൊ കറക്റ്റ് 5 ഇഞ്ച് നീളത്തിലുള്ള സ്ട്രാപ്പ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ.
അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതൊരൊറ്റ പീസ് പോലെ ആക്കിയെടുക്കുക. കണ്ടല്ലോ, ഇപ്പൊ ലൈനിങ് വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരു ബനാറസി സിൽക്ക് വരുന്നുണ്ട്, അതിന്റെ മുകളിലായിട്ട് ഒരു ജോർജറ്റിന്റെ മെറ്റീരിയലും വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റ് അല്ല, അത് വേറെ ടൈപ്പാണ്, അതിന്റെ പേര് എനിക്കറിയാത്തോണ്ടാണ്. അപ്പൊ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ താഴെ ഭാഗത്തേക്ക് ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 12.5 ഇഞ്ച് ലെങ്ത് വരുന്ന പീസ് ആദ്യം നമ്മൾ എടുക്കുക. കാരണം ഉള്ളിൽ ലൈനിങ് പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 10 ഇഞ്ചിലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്രണ്ടിലേക്ക് രണ്ട് പീസായിട്ടാണ് വരുന്നത്. ഇതേപോലെ ഫ്രണ്ടിലേക്കുള്ള പീസിന്റെ സെന്റർ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സ്റ്റിച്ചിങ് കട്ടിങ് വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം നമ്മൾ, അതായത് ഇതിന്റെ ഈ ഒരു സൈഡ് നമ്മൾ ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് വീതം ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ഈ സെന്ററിൽ വരുന്ന ഭാഗത്ത് കേട്ടോ. അപ്പൊ ഇതിന്റെ സെന്റർ ഒന്ന് ഇതേപോലെ പിടിച്ചിട്ട് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മൾ ആ രണ്ട് പീസിന്റെയും സെന്റർ ഭാഗം ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ കരഭാഗം ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ടിട്ട് ഇതിൽ ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പൊ അതിന്റെ നല്ല വശവും ഈ താഴേക്ക് വരുന്ന തുണിയുടെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ മറിച്ച് അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ടെടുക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം അങ്ങോട്ട് ഞെറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെയാണ് ഞാൻ അതിന്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അതിന്റെ ഒപ്പം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യല്ല കേട്ടോ ചെയ്യാറുള്ളത്. അതേപോലെ സ്റ്റിച്ച് ഇട്ടെടുത്തു. ഈ രണ്ടറ്റത്തും നമ്മൾ ഒരു ഇഞ്ച് വിട്ടിട്ട് ബാക്കി വരുന്ന ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഇത് ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതെന്താന്ന് വെച്ചാൽ നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇനി എന്തിനാണ് അങ്ങനെ വിട്ടത് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും കേട്ടോ. ഇപ്പൊ ഈ ബാക്കി വരുന്ന, അതായത് ഉള്ളിലേക്ക് ലൈനിങ് ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ച 10 ഇഞ്ച് വീതിയിലുള്ള പീസ് ഉണ്ടല്ലോ, അതും നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ടിട്ട് ഞാൻ ഇതേപോലെ ഞെറിവിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ വേറൊരു രീതി കാണിച്ചു തരാം. അതായത് ഇതുപോലെ പിടിച്ചിട്ട് ഈ ലൈനിങ് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പൊ നമ്മളെ സ്റ്റിച്ച് ഇതിന്റെ ഉള്ളിലേക്കായിട്ട് വരും. അതായത് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിലായിരിക്കും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുക. അപ്പൊ ഇതേപോലെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, അപ്പൊ തയ്യൽ തുമ്പ് ഉള്ളിലാണ് വരുന്നത്. ഇനി അതിന്റെ മുകളിൽ പതിച്ചിട്ടൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് മുൻപില് നമ്മൾ മുകളിൽ വെച്ച ഈ 12.5 ഇഞ്ചില് തട്ടാതെ ഉള്ളിലത്തെ ലൈനിങ്ങും തയ്യൽ തുമ്പും വരുന്ന രീതിയിലാണ് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇതേപോലെ നമ്മൾ വെക്കുമ്പോൾ അതിന്റെ ഉള്ളില് കാണുന്ന തയ്യൽ തുമ്പുണ്ടല്ലോ, അതാണ് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ വെച്ചിട്ട് അതിനെ ഒപ്പാക്കി വെച്ചിട്ട് ഈ ലൈനിങ് ആയിട്ട് ഉപയോഗിച്ച ആ ഒരു പീസിന് കറക്റ്റ് ആക്കി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ മുകളിലൂടെ പതിച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഒന്ന് പതിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ബാക്കിലത്തെ പീസും ചെയ്തെടുക്കണം.
ബാക്കിലേക്കുള്ള ഭാഗമാണിത്. അപ്പൊ ബാക്കിലേക്ക് നമ്മൾ നീളത്തിലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ സെന്റർ ഒന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, കാരണം ഫ്രണ്ടിൽ മാത്രമാണ് ഓപ്പൺ വരുന്നത്. അപ്പൊ ഈ പീസ് ഇതേപോലെ വെച്ചിട്ട് ഇതിന്റെ മുകളിലേക്ക് മറിച്ച് വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ഞെറിവുകളാക്കിയിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ ലൈനിങ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ ഈ ഉൾഭാഗത്ത് ലൈനിങ് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമ്മൾ അതൊന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കുക കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ നമ്മൾ ബാക്കിലേക്കുള്ള പീസ് കംപ്ലീറ്റ് ഇതേപോലെ ഞെറിവിട്ടെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഒന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കാം. അത് നമ്മൾ സ്റ്റിച്ച് ഇട്ടെടുത്തു. ഇനി താഴേക്ക് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്ന ഈ ഭാഗവും നമ്മൾ ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ എന്ത് ചെയ്യുക, ഈ ലൈനിങ് വരുന്ന ഭാഗത്ത് വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇപ്പൊ ഒരു ഫ്രോക്ക് മോഡലായിട്ട് ഈ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ രണ്ട് സൈഡും നമുക്ക് ജോയിന്റ് ചെയ്തെടുക്കാനാണുള്ളത്. പിന്നെ നമ്മൾ രണ്ട് സൈഡിലും 2 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഉൾഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതിന്റെ പുറത്ത് കൂടെ ഒരു സ്റ്റിച്ച് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? ഞാനിപ്പോ പിടിച്ച രീതിയിൽ തന്നെ പിടിക്കുക, അതായത് പുറത്തേക്ക് നല്ല വശം വരുന്ന രീതിയിൽ തന്നെ ഇട്ടിട്ട് കണ്ടോ, ഇതിന്റെ മുകളിൽ ഞാൻ സ്റ്റിച്ച് ഇട്ടു. അപ്പൊ ഇതിന്റെ സ്റ്റിച്ച് പുറത്തേക്കാണ് വരുന്നത് കണ്ടല്ലോ. ഇതേപോലെ രണ്ട് സൈഡിലും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ അര ഇഞ്ച് അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ അതേപോലെ സ്റ്റിച്ച് ഇട്ടെടുത്തു. ഇനി നമ്മളിത് മറിച്ചെടുക്കണം. മറിച്ചെടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ അതിന്റെ സ്റ്റിച്ച് വരില്ല, കണ്ടല്ലോ, പുറത്തേക്കാണ് ആ ഒരു സ്റ്റിച്ച് വരുന്നത്. അപ്പൊ ആ ഒരു സ്റ്റിച്ച് പുറത്തും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഒന്നും കൂടെ ഇതിന്റെ അര ഇഞ്ച് വിട്ടിട്ട് ഈ ഒരു ഭാഗത്തു കൂടെ നമ്മൾ ഒരു സ്റ്റിച്ചും കൂടി ഇട്ടെടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റ് ഷേപ്പ് വരച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഷേപ്പിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ലൈന് വരച്ചെടുത്തിട്ട് ആ വരച്ച മാർക്കിങ്ങിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റിച്ചിട്ട് പോരുകയാണ്. അപ്പൊ നമ്മൾ തയ്യൽ തുമ്പ് ഉൾഭാഗത്തേക്കായിട്ട് പോകും കേട്ടോ. നമുക്ക് പുറത്തും തയ്യൽ തുമ്പ് കാണൂല, അകത്തും തയ്യൽ തുമ്പ് കാണൂല. പിന്നെ ഇതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതിന്റെ വേസ്റ്റ് റൗണ്ടിൽ നിന്ന് താഴേക്ക് ഒരു 3 ഇഞ്ച് ലെങ്ത് വരുന്നത് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുക. കണ്ടല്ലോ, ഞാൻ ആ പിടിച്ച അതുവരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഈ സൈഡിലും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ലൈനിങ് ആയിട്ട് ഉപയോഗിച്ച ആ ഒരു പീസും പിന്നെ അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിച്ച ആ ഒരു പീസും, അങ്ങനെ ആ 4 പീസുകളും ഒരുമിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ഇനി ഇതിന്റെ ലൈനിങ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു പീസ് രണ്ടെണ്ണം ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചു വെക്കുക. എന്നിട്ട് ഇതിന്റെ ഈ ഒരു നല്ല മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു പീസിനെ മാത്രം, ആ 2 പീസ് മാത്രം ജോയിന്റ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ നമ്മളൊന്ന് ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ജോയിന്റ് ചെയ്ത ഭാഗം ഉള്ളിലേക്കൊന്ന് നീക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ലൈനിങ് ആയിട്ട് ഉപയോഗിച്ച ഈ ചെറിയ പീസ് ഉണ്ടല്ലോ, ഈ 10 ഇഞ്ച് വരുന്ന ലെങ്ത് വരുന്ന, അത് നമ്മൾ ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ചെയ്യുമ്പോൾ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് ജോയിന്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതേപോലെ ഈ ഒരു സൈഡും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു തന്ന അതേപോലെ തന്നെ നമ്മൾ ലൈനിങ് സെപ്പറേറ്റ് ആക്കി പിടിച്ചിട്ട് മറ്റേതും സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ഈ രണ്ട് ലൈനിങ്ങും മാത്രമാക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇതേപോലെ രണ്ട് സൈഡും ജോയിന്റ് ചെയ്തെടുത്തു. അപ്പൊ സൈഡുകൾ കംപ്ലീറ്റ് നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തു. ഇനി ഇതിന്റെ താഴെ ഭാഗമാണ് നമുക്ക് ഓവർലോക്ക് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് അര ഇഞ്ച് അല്ല കാലിഞ്ച് വീതം മടക്കി തയ്ക്കണമെങ്കിൽ മടക്കി തയ്ക്കാം. പക്ഷെ ഞാനിവിടെ ഓവർലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളതും കാണാൻ കുറച്ചുകൂടെ വൃത്തിയായിട്ടുള്ളതും അതാണ്. അപ്പൊ ഞാൻ ഈ ഒരു താഴെ ഭാഗം, അതായത് ടോപ്പിന്റെ താഴെ ഭാഗം ഞാൻ ഓവർലോക്ക് ചെയ്യുന്നത് സാധാ മെഷീനിൽ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതാവുമ്പോ കുറച്ച് പരന്ന രീതിയിലായിരിക്കും, അതായത് ഒരു ഉരുട്ടി തയ്ച്ച പോലെ ചെറിയ എന്താ പറയാ ചെറിയൊരു പരന്ന രീതിയിലായിരിക്കും അതിന്റെ അറ്റുണ്ടാവുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതേപോലെ ലേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ലേസ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല റേറ്റ് കുറവിൽ എനിക്ക് 4 കളർ ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു rose gold, light gold, dark gold, പിന്നെ ഒരു സിൽവർ കളർ, അങ്ങനെ 4 ഇതുണ്ട്. അപ്പൊ അതിന്റെ ഞാനിവിടെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കുക, ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ നെക്കിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആം ഹോൾ മുതൽ നെക്കിലും മറ്റേ ആം ഹോൾ വരെ ഞാൻ ആ ഒരു പീസ് ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന ഭാഗത്തും അതേപോലെ താഴെ ഭാഗം കംപ്ലീറ്റ് ആയിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ഈ ലേസ് കംപ്ലീറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ അതിൽ സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഞാൻ ഇതിലേക്ക് പെലാസോ, അതായത് ഫ്ലെയർ പെലാസോ പാൻ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ച പീസ് ഇതാ രണ്ടും സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുന്ന പെലാസോ പാന്റിന്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. കാരണം എനിക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തീരെ ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. തലേ ദിവസം കൊടുന്ന് തന്ന മെറ്റീരിയൽ പിറ്റേ ദിവസം ഉച്ചയാകുമ്പോക്കിന് കൊടുക്കാനുണ്ടായിരുന്നു. വൈകുന്നേരത്താണ് അവർക്ക് നിക്കാഹ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് തയ്ച്ചു കൊടുക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിലുള്ള ഫ്ലെയർ പലാസോ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ മുകളിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ ലൈനിങ് രണ്ടിന്റെയും, അതായത് നല്ല പീസിന്റെയും നല്ല പീസിന്റെയും ലൈനിങ് ഒരുമിച്ച് വെച്ചിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ഒരു ക്രോച്ച് മുതൽ പിന്നെ അരഭാഗത്തു കൂടെ വന്നിട്ട് മറ്റേ ക്രോച്ച് വരെ, അങ്ങനെ ഞാൻ രണ്ട് പീസിൽ ലൈനിങ് ജോയിന്റ് ചെയ്ത് കൊടുത്തു. അപ്പൊ അതിനുശേഷം ഇതേപോലെ ഒരു ഭാഗത്തെ ക്രോച്ച് മാത്രം നമ്മൾ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ലൈനിങ് മാത്രം ഉള്ളിലേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ പട്ടയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ 3.5 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം, അതൊക്കെ ഞാൻ ഈ ലൈനിങ് ആയിട്ട് ജോയിന്റ് ചെയ്തിട്ട് ഒരൊറ്റ പീസ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലൂടെ നമ്മൾ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് മറിച്ച് പിടിച്ചിട്ട് അതിന്റെ മുകളിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ ഉള്ളിലേക്ക് പുറത്തേക്ക് മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഉള്ളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ മുകളിലൂടെ ഒന്ന് പതിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഇതിന്റെ ഈ അറ്റം നമ്മൾ ഇതേപോലെ ഒന്ന് അര ഇഞ്ച് വീതം ഉള്ളിലേക്കൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അതേപോലെ ഞാൻ ആ ഒരു ഭാഗം ഫുള്ള് മടക്കി തയ്ച്ചു. ഇനി നമുക്കിതിൽ ഇലാസ്റ്റിക് വെക്കണം. അപ്പൊ ഇവളുടെ കറക്റ്റ് മെഷർമെന്റ് വരുന്നത് 21 ആണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് കുറച്ചിട്ട് 17 ഇഞ്ചിലാണ് നമ്മൾ ഇലാസ്റ്റിക് വെക്കുന്നത് കേട്ടോ. 17 ഇഞ്ച് കൂടി 1 ഇഞ്ച് കൂടി തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 15 ഇഞ്ച് നീളത്തിലുള്ള ഇലാസ്റ്റിക് നമ്മൾ എടുക്കുകയാണ്. അപ്പൊ ഇലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്യുന്നില്ല. ആ 18 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ട് തയ്ക്കുന്ന രീതി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിന്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പുറത്തേക്ക് കാണുന്ന രീതിയിലായിരിക്കും. അത് ഞാൻ ഓവർലോക്ക് ചെയ്തെടുക്കാൻ ചെയ്യാട്ടോ ലാസ്റ്റ്. അപ്പൊ അതേപോലെ നമ്മൾ ഇലാസ്റ്റിക്കിൽ അടയാളപ്പെടുത്തി, പക്ഷെ കട്ട് ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ ഇലാസ്റ്റിക് ഇവിടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരറ്റത്ത് ഇതേപോലെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ താഴെ ഭാഗത്ത് കൂടെ നമ്മൾ കംപ്ലീറ്റ് ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഈ ഇലാസ്റ്റിക്കിനെ കറക്റ്റ് ആക്കിയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ ലൂസായി നിൽക്കരുത് കേട്ടോ, നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ നിൽക്കണം. ഞാൻ 2 സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇലാസ്റ്റിക് കറക്റ്റ് ആക്കിയിട്ട് ഒരു സ്റ്റിച്ചും പിന്നെ അതിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു ഭാഗത്തും നമ്മളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. അപ്പൊ അതേമാതിരി നല്ല വൃത്തിയിൽ ഷേപ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പട്ട വെച്ച് കൊടുത്ത പോലെയാണ് നിൽക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് ഈ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പൊ അവിടെ നമ്മൾ 18 ഇഞ്ച് അടയാളപ്പെടുത്തി ആ ഒരു ഭാഗം കണ്ടല്ലോ. അവിടെ എത്തുമ്പോൾ നമ്മൾ നന്നായിട്ട് അവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിൽ നന്നായിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ആ സ്റ്റിച്ച് വലിക്കുമ്പോ പോരാൻ പാടില്ല കേട്ടോ. ആ ഒരു രീതിയിൽ നന്നായിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഇലാസ്റ്റിക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ രണ്ടറ്റത്തും പിടിച്ച് ഇതേപോലെ നന്നായിട്ട് വലിച്ചു വിടുക. കണ്ടല്ലോ, ഇങ്ങനെ വലിച്ചു വിടുമ്പോ എല്ലാ ഭാഗത്തും ഒരേപോലെ ഇലാസ്റ്റിക് നിൽക്കും. അപ്പൊ നമ്മൾ ഇലാസ്റ്റിക് വെച്ചു കൊടുത്തു. ഇനി ഈ രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ ജോയിന്റ് ചെയ്തിട്ട് ഇതിന്റെ ക്രോച്ച് ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഒരൊറ്റ ക്രോച്ച് മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ലൈനിങ് നമ്മൾ ക്രോച്ച് ഭാഗം മുതൽ മറ്റേ ക്രോച്ച് ഭാഗം വരെ അരഭാഗത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതേപോലെ നമ്മൾ ഈ ഒരു ക്രോച്ച് മാത്രം സ്റ്റിച്ച് ചെയ്ത് പോന്നു. അപ്പൊ രണ്ട് ക്രോച്ചും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടല്ലോ, അപ്പൊ ഒരു വട്ടത്തിലൊരു സ്കെർട്ട് പോലെ ആയി കിട്ടി നമുക്കിത്. ഇനി നമ്മൾ ഇതിന്റെ ക്രോച്ച് സെന്ററിൽ വരുന്ന രീതിയിൽ ഇതൊന്ന് മടക്കി വെക്കുകയാണ്. മടക്കി വെക്കുക മീൻസ് ഇതേപോലെ ഒന്ന് നിവർത്തി വെക്കുക. കണ്ടല്ലോ, ഇതേപോലെ വരുമ്പോ ക്രോച്ച് ഭാഗം സെന്ററിൽ വരുന്ന രീതിയിൽ വെച്ചു. എന്നിട്ട് ഇതിന്റെ കറക്റ്റ് രണ്ട് സെന്ററും ഇതേപോലെ ഒരുമിച്ച് വെക്കുക. അതിനുശേഷം ഈ ലൈനിങ്ങും അതേപോലെ തന്നെ അതിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള സിൽക്കിന്റെ മെറ്റീരിയലും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച്, അതേപോലെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു 3 ഇഞ്ച്. കണ്ടല്ലോ, രണ്ട് സൈഡിലേക്ക് ഒരു 3 ഇഞ്ച് വീതം നമ്മൾ തയ്ച്ചു വന്നു. അവിടെ നമ്മൾ തയ്യൽ നിർത്തി. എന്നിട്ട് നമ്മൾ ഈ ലൈനിങ് മറിച്ച് ഇതിന്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ഈ ഒരു ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ മാത്രം എന്ത് ചെയ്യാണ്, സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. രണ്ട് പാന്റിന്റെ കാലിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അതേപോലെ രണ്ട് കാലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടല്ലോ, രണ്ട് സൈഡും നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തു. അതിനുശേഷം ആ ഒരു ജോയിന്റ് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് തള്ളി വെച്ചിട്ട് ലൈനിങ് മാത്രം പുറത്തേക്ക് ഇതേപോലെ എടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ പുറത്തേക്ക് ലൈനിങ് എടുക്കുക, എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇപ്പുറത്തെ സൈഡിലുള്ള ഈ ഒരു കാലിലും നമ്മൾ ചെയ്തെടുക്കുകയാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മൾ പാന്റിന്റെ രണ്ട് പീസും സെപ്പറേറ്റ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അത് നമ്മൾ ടോപ്പിലാണെങ്കിലും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പാന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴെ ഭാഗം ഒന്ന് ഓവർലോക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ താഴെ ഭാഗം ഞാൻ ഓവർലോക്ക് ചെയ്യുന്നത് എന്റെ ബ്രദർ മെഷീൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതിൽ തന്നെ എനിക്ക് ഓവർലോക്ക് പാന്റ് കംപ്ലീറ്റ് ഓവർലോക്ക് ചെയ്യാനും പറ്റും. പിന്നെ ഇതിന്റെ താഴെ ഭാഗം ഉരുട്ടി തയ്ക്കുമ്പോ നല്ല ഉരുണ്ടിട്ട് നമ്മൾ അതിന്റെ ഉള്ളിലൊരു ഈർമ്പ വെച്ച് തയ്ക്കുക എന്നൊക്കെ പറയില്ലേ, ചിലടത്ത് ഈരാന്ന് പറയും. അതായത് നമ്മൾ ചൂണ്ടയിടാനൊക്കെ ഉപയോഗിക്കുന്ന ഈർമ്പ എന്ന് പറയാലോ, അത് വെച്ചിട്ട് തയ്ച്ച പോലെ നല്ല ഉരുണ്ട് ഷേപ്പായിട്ട് നിൽക്കും കേട്ടോ ഇതിന്റെ താഴെ ഭാഗം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ എന്റെ ബ്രദർ മെഷീന്, ബ്രദർ എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ മെഷീനിൽ, അതായത് നമ്മൾ ടേബിൾ ടോപ്പ് മെഷീനിൽ, അതിൽ ഇതേ ഫൂട്ട് ഉണ്ടല്ലോ, അതായത് റോൾഡ് ഹെമ്മിങ് ഫൂട്ട്, അത് മാറ്റി കൊടുക്കും. എന്നിട്ട് ഇതേപോലെ ഈ സിഗ്സാഗിന്റെ ഇത് വരുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ 5-ലാണ് ഇട്ട് കൊടുക്കുക. അതായത് ഏറ്റവും വലിയ സ്റ്റിച്ച് ആക്കിയിട്ട് വലിയ വീതി കൂടിയ സ്റ്റിച്ചിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ ലെങ്ത് ഒരു പാകത്തിന് 2 ഇഞ്ചിലാക്കിയിട്ട് ഇവിടെ ഈ 3 എന്ന് കാണിക്കുന്ന ആ ഒരു ഇതിൽ കണ്ടോ ഒരു സിഗ്സാഗ് വരുന്ന സ്റ്റിച്ച്, അതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് വേറെ ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്നോടൊരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഫ്രണ്ട്, നമ്മളൊരു സബ്സ്ക്രൈബർ തന്നെയാണ്, ഈ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് വെച്ചിട്ട് തയ്ക്കുന്ന കാണിച്ചു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഗാദറിങ് ചെയ്യുന്നതും ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്റെ രണ്ട് മെഷീനിലും ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതേപോലെ മെറ്റീരിയൽ അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഒരു കൈയോട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, മറ്റേ കൈയോട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ പിടിച്ചിട്ട്. അതുകൊണ്ടാണ് ഒരു കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോ ഇതേപോലെ നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കണ്ടല്ലോ, അതിന്റെ ആ ഒരു പിരിഞ്ഞു നിൽക്കുന്ന ഭാഗമുണ്ട്, അതിന്റെ ഉള്ളിലേക്ക് ഈ തുണി ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുത്താൽ മതി. ബാക്കിയൊക്കെ അത് കംപ്ലീറ്റ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകും കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതിന്റെ താഴെ ഭാഗം നന്നായിട്ട് ഉരുണ്ട് നിൽക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടല്ലോ, ഒരു ഉരുണ്ട പോലെ നിൽക്കും. പിന്നെ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു വളഞ്ഞു പുളഞ്ഞിട്ടായിരിക്കും അതിന്റെ താഴെ ഭാഗം നിൽക്കുക. അപ്പൊ അതിന്റെ താഴെ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതിനാണ് ഞാൻ ഈ ഒരു മെഷീനിൽ വെച്ചിട്ട് ഈ ഗാദറിങ് അല്ല സോറി റോൾഡ് ഹെമ്മിങ് ഫൂട്ട് വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ലൈനിങ്ങിൽ നൂലൊന്ന് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അതായത് ഇതിന്റെ താഴെ ഭാഗം എങ്ങനെയാ നിൽക്കുക എന്നുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ പോലെ നിൽക്കും. പിന്നെ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ സ്റ്റിച്ച് വരുന്നത്. സിഗ്സാഗ് സ്റ്റിച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ താഴെ ഭാഗം ഒരു ഉരുട്ടി തയ്ച്ചെടുത്ത ഒരു റൗണ്ട് ഷേപ്പിലായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. നമ്മൾ മറ്റേ എന്റെ ജാക്കിന്റെ മെഷീനിൽ നമ്മൾ സാധാ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരൊറ്റ സ്റ്റിച്ചാണ് പോകുന്നത്. അതായത് ലൈൻ ആയിട്ടുള്ള സ്റ്റിച്ചാണല്ലോ പോവുക, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉരുണ്ട് നിൽക്കൂല, പതിഞ്ഞിട്ട് ഉരുട്ടി തയ്ച്ച പോലെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതിന്റെ യോക്ക് പോർഷനിൽ കുറച്ച് സ്റ്റോൺ ഒക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ലേസ് വേണ്ടവർ എന്ത് ചെയ്യുക, ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ.